2-3 മാസം മുമ്പേ പ്രേമയുടെ മല്ലപ്പള്ളിയിൽ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അവിടെ കുറച്ച് തൊടിയിൽ നിന്ന് കുറച്ച് നല്ല കാന്താരി മുളക് കിട്ടി. അതും കുറച്ച് അമ്പഴങ്ങ എനിക്ക് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെറുതായി ഉപ്പിലിട്ട് വെച്ചായിരുന്നേ. എന്തിനാ മൊത്തം ഇത്?
ഇതേ ഉപ്പ് വെക്കാനാ.
ഉപ്പ് വെക്കാനോ? ഉപ്പ് വെക്കാനോ? ഉപ്പിലിടാൻ. അങ്ങനെ നാട്ടിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കഴുകി വൃത്തിയാക്കി ഉപ്പിലിട്ട് വെച്ച് 2 മാസമായ സാധനമാണ് ദാ ഈ ഭരണിക്കകത്ത് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഉപ്പിലിട്ട ഈ കാന്താരി മുളകും അമ്പഴങ്ങയും എല്ലാം കൂടെ ചേർത്ത് സാലഡ് പോലൊരു വ്യത്യസ്തമാർന്ന രുചി, അതിനുവേണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച ഈ നമ്മളുടെ അമ്പഴങ്ങയും ഈ കാന്താരി മുളക് ഞെട്ട് മാറ്റിയതും പിന്നെ അരിഞ്ഞ കൊച്ചുള്ളി എല്ലാം കൂടെ ചേർത്തൊരു പാത്രത്തിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തു. എന്നുവെച്ചാൽ അമ്പഴങ്ങ, കൊച്ചുള്ളി, ഈ കാന്താരി മുളക്, ഒരു നുള്ള് കായപ്പൊടി, ഒരല്പം വെളിച്ചെണ്ണ, ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് ഇതെല്ലാം മിക്സ് ആകുന്ന രീതിയിൽ ഒരു വാഴയിലക്കകത്തോട്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചു. ഇനി കളി കാണാം. അങ്ങനെ നമ്മുടെ അമ്പഴങ്ങയും കൊച്ചുള്ളിയും കാന്താരി ഉപ്പിലിട്ടതാണ് എല്ലാം കൂടെ ചേർത്ത് നല്ല കായപ്പൊടി ഉപ്പും എല്ലാം കൂടെ ചേർത്ത് റെഡിയാക്കിയാണേ. ഇത് കണ്ട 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 കൊച്ചുള്ളി കയറുന്നില്ല, ആട് തച്ച് കരച്ചിലാണ് കിടന്നത്. ഇത് കണ്ട ടേസ്റ്റ് എങ്ങനെ അറിയണമെങ്കിലേ ഇതിങ്ങനെ എടുത്തിട്ട് ഉപ്പ് പുളി എരിവ് ഉണ്ടാമോ, സൂപ്പറാ. ഇത് കുറച്ച് നേരം ടെസ്റ്റ് ചെയ്യിപ്പിക്കാം. എന്തുട്ടാ കൈ കാണിച്ചേ, കഴിച്ചേ. ഇങ്ങനെ കണ്ടടാ, പുളിയുണ്ടോ? സുമമ്മ കൈ കാണിച്ചേ, തിന്നു നോക്കി എങ്ങാണ്ട് മൊത്തം കൂടെ വായിലിട്ട് നല്ല ടേസ്റ്റ് അറിയത്തുള്ളു. അച്ഛാ കൈ കാണിച്ചേ. അയ്യോ, ആ കഴിച്ച് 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 എങ്ങനെയാണ് ചവച്ച് ചവച്ച് പൊട്ടിച്ച് എങ്ങനെയുണ്ട്? ഇനി അയലത്തെ ആൻറ്റിക്ക് കൊടുക്കാമേ. ആൻറ്റി ആൻറ്റിക്കിട്ട് വന്നേ.
ആ, ഞാൻ കഴിക്കാനല്ലേ.
ആ കൈ കാണിച്ചേ.
ആ,
ഇതേ അമ്പഴങ്ങ, ഉപ്പിലിട്ട അമ്പഴങ്ങ. അതിനകത്ത് കാന്താരിയുണ്ട്, കായപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്, വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കിയേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ചവച്ചരച്ച്
സൂപ്പറാ.
ആ മുഖത്തേക്ക് കണ്ടോ. അങ്ങനെ അവസാനം എനിക്ക് കിട്ടിയത് വേണ്ട, ഇതാ കാണുന്നത് ഇത്ര കിട്ടിയുള്ളൂ. ബാക്കി എല്ലാവർക്കും കൊടുത്ത്. ആദ്യം ഞാൻ കഴിച്ചായിരുന്നു. ഇത് ഇത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ചെയ്ത് നോക്കാം. മഴക്കാലമാണ്, അത് നിങ്ങൾ സൂക്ഷിച്ചോളാം. ഇന്ന് വൈകിട്ടറിയാം ബാക്കി കാര്യം. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി. നിങ്ങളൊന്ന് വീടുകളിൽ ചെയ്ത് നോക്കാം ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ കിട്ടുമ്പോൾ ഉപ്പിലൊക്കെ ഇട്ട് ജസ്റ്റ് വെച്ചേറിയാ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാം. ബൈ.